നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ചെറിയ ആശ്വാസം നൽകി Gulf രാഷ്ട്രം. സ്വദേശിവൽക്കരണം കടുപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വാർത്ത പുറത്തുവരുന്നത്. Kuwait ഇൽ പുതിയ 6 തൊഴിലിനങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Kuwait മാൻ പവർ പബ്ലിക് അതോറിറ്റിയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. Pravasi തൊഴിലാളികൾക്ക് ഈ പുതിയ തസ്തികകളിൽ ജോലി നേടാൻ കഴിയും. ജോലി സാധ്യതയുള്ള തസ്തികകൾ അധികൃതർ പുറത്തുവിട്ടു കഴിഞ്ഞു. ലൈഫ് ഗാർഡ്, നീന്തൽ, ഡ്രൈവിംഗ് പരിശീലകൻ, scuba diving inspector, water skiing coach, water skiing supervisor തസ്തികകൾ എന്നിവയാണ് Pravasi തൊഴിലാളികൾക്കായി അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ തസ്തികകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതയും പുറത്തുവിട്ടിട്ടുണ്ട്. ഈ തസ്തികകളിൽ തൊഴിൽ പെർമിറ്റ് നേടാൻ ഉന്നത വിദ്യാഭ്യാസവും ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിപ്ലോമയും ഉണ്ടായിരിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കിയതോടെ മാൻ പവർ അതോറിറ്റി അംഗീകരിച്ച തൊഴിലിനങ്ങളുടെ എണ്ണം 1800 കവിഞ്ഞിരിക്കുകയാണ്. സമീപഭാവിയിൽ കൂടുതൽ തൊഴിലിനങ്ങൾ കൂടി ചേർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ തൊഴിൽ വിപണിയിലെ വിവിധ ജോലികളെ തരംതിരിച്ച് വ്യവസ്ഥപ്പെടുത്താനും അതാത് തസ്തികകൾക്ക് വേണ്ട കഴിവും യോഗ്യതയും ജോലിക്കാർക്കുണ്ടെന്ന് ഉറപ്പാക്കാനും മാൻ പവർ അതോറിറ്റി കൂടുതൽ ഇടപെടുമെന്ന് അധികൃതർ സൂചിപ്പിച്ചു. Gulf രാജ്യങ്ങളിൽ തൊഴിലിനങ്ങളിൽ പൊതുരൂപമുണ്ടാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം 2021-ലെ ആദ്യ 9 മാസങ്ങൾക്കിടയിൽ Kuwait ഇൽ നിന്ന് സർക്കാർ സ്വകാര്യ മേഖലകളിലെ ജോലികൾ ഒഴിവാക്കി നാടുകളിലേക്ക് മടങ്ങിയത് 60 വയസ്സ് കഴിഞ്ഞ 1,35,000-ത്തിലേറെ പ്രവാസികളാണ്. അതായത് സ്വദേശിവൽക്കരണം കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നതെന്ന് ഓർക്കണം. രാജ്യത്തെ 60 കഴിഞ്ഞവരും ബിരുദ യോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വർക്ക് പെർമിറ്റ് പുതുക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്ന അനിശ്ചിതത്വത്തെ തുടർന്നാണ് ഇത്രയും പ്രവാസികൾ Kuwait വിട്ടത് തന്നെ. 2021 ജനുവരി 1 മുതൽ സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ ഉദ്ധരിച്ച് പ്രാദേശിക അറബിക് ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 9 മാസത്തിനുള്ളിൽ 17% കുറവാണ് പ്രായമായ പ്രവാസികളുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. 2021-ന്റെ തുടക്കത്തിൽ തന്നെ 60 കഴിഞ്ഞ പ്രവാസികളുടെ എണ്ണം 81,500 ആയിരുന്നത് സെപ്റ്റംബർ അവസാനമായതോടെ സർക്കാർ മേഖലയിൽ 5,040-ഉം സ്വകാര്യ മേഖലയിൽ 62,940-ഉം വയോധികരായ പ്രവാസികളാണ് ബാക്കിയായത്. ഇത്തരത്തിൽ വാർത്തകൾ വരുമ്പോൾ പുതിയ പുതിയ തൊഴിൽ സൃഷ്ടിച്ച് പ്രവാസികളെ ആകർഷിക്കാനും Kuwait ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും സ്വദേശിവൽക്കരണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ പ്രവാസികൾ ഏറെ ആശങ്കയോടെയാണ് ഇത് ഉറ്റുനോക്കുന്നത്. സ്വദേശിവൽക്കരണം മൂലം നിരവധി പ്രവാസികൾക്കാണ് തൊഴിൽ നഷ്ടമായത്. സർക്കാർ മേഖലയും സർക്കാരേതര മേഖലയുമായി നിരവധി പ്രവാസികൾ ഇതിനോടകം തന്നെ തൊഴിൽ വിട്ട് നാട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി വരെ ഉയർത്തിയതും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് ജോലി നൽകില്ല എന്ന് തറപ്പിച്ചു പറയുന്നതും പ്രവാസികളെ കുഴപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.